വിനോദവും വിജ്ഞാനവും പങ്കുവച്ച് 30 വർഷമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കേരള വിഷന്റെ തൃപ്രയാർ മേഖലാ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ തൃപ്രയാർ മീഡിയ കൺവെർജൻസ് ഉന്നത വിജയികളെ അനുമോദിച്ചു. ഉപഭോക്താക്കളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. തൃപ്രയാർ കിഴക്കേനട കോർണിഷ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസ ലോകത്ത് ഒരു പുതിയ കാൽവെപ്പിലേക്ക് നിങ്ങൾ കടക്കുക. ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റിൽ നിന്നുകൊണ്ട് ആരായി തീരണം എന്നുള്ള നമ്മുടെ അഭിലാഷങ്ങളുടെ പൂർത്തീകരണത്തിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഘട്ടത്തിലാണ് നിങ്ങളെല്ലാവരും എത്തി നിൽക്കുന്നത്. നല്ല ഉറപ്പോടെ നല്ല മനുഷ്യരായി നമ്മുടെ സമൂഹത്തിൽ വളരണം. കേരളം ഭ്രാന്താലയം എന്ന് വിളിച്ചിരുന്ന ഒരു നാടാണ്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച നാട് നമുക്ക് വായനാനുഭവം കൊണ്ട് മാത്രം പരിചയമുള്ള ഒന്നാണ്. പക്ഷെ ഇന്ന് നാം അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടാണ്. പറഞ്ഞു പറഞ്ഞ് കുറച്ച് ക്ലീശയായി തുടങ്ങിയിട്ടുള്ള വാചകങ്ങളിൽ ഒന്നാണ് വെളുക്കുമ്പോൾ കുളിക്കുകയും വെളുത്ത മുണ്ടെടുക്കുകയും ചെയ്യുന്നവനാണ് മലയാളി. മലയാളി ഇതൊക്കെയാണെങ്കിലും ലോകത്തിന്റെ നെറുകയിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനം കൊള്ളുന്ന ഒരു നാടിന്റെ പ്രതിനിധിയാണ് എന്ന് നാം അഭിമാനത്തോടെ പറയുമ്പോഴും നമുക്കിടയിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് പ്രയാസങ്ങളും നടക്കാൻ പാടില്ലാത്ത വലിയ സാംസ്കാരിക മൂല്യച്യുതിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നാം കാണുന്നുണ്ട്. ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടേത് എന്ന് നാം അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ ഒരു 6 മാസക്കാലത്തിനിടയിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ ലഭിക്കുന്ന വാർത്തകൾ സംസ്കാര സമ്പന്നമായിട്ടുള്ള മലയാള നാടിന് ചേരുന്ന ഒന്നല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
COA സംസ്ഥാന സെക്രട്ടറി PB Suresh അധ്യക്ഷനായി.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ പോലെ വ്യത്യസ്ത മേഖലകളിൽ കഴിവുകൾ തെളിയിച്ച പ്രതിഭകളെ കൊണ്ടുവന്ന് അവരുടെ അനുഭവങ്ങളും നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളും സമകാലീന സാമൂഹിക പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തിയുള്ള പ്രാധാന്യമുള്ള വിദ്യാർത്ഥികൾ ഭാവിയിൽ അവർ മാതൃകയാക്കേണ്ട വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഇത്തരം പരിപാടികളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിപ്പിക്കുന്നത്.
CC Mukundan MLA സൗജന്യ ബ്രോഡ്ബാൻഡ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മനോരമ ചീഫ് ന്യൂസ് പ്രൊഡ്യൂസർ ഷാനി പ്രഭാകർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മനോഹരമായി ഇത്രയും ഒതുക്കത്തോടെ ഇത്രയും ക്രമീകരണത്തോടെ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യം സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. അതത്ര എളുപ്പമല്ല, എളുപ്പമുള്ള കാര്യമല്ല എന്ന് പല പരിപാടികളുടെയും സംഘാടകർ കൂടി ആയതുകൊണ്ട് നമുക്കറിയാം. പിന്നെ കേരള വിഷൻ ഞങ്ങൾക്ക് ജീവനാഡിയാണ്, എല്ലാ ടെലിവിഷൻ ചാനലുകൾക്കും കേരളത്തിൽ. അപ്പോൾ ഓരോ കുടുംബത്തിലേക്കും അവരുടെ ചലനം എത്തുന്നു, കൈയെത്തുന്നു. അതൊരു കേവലം കേബിൾ TV ഉപഭോക്താവ് ബന്ധമല്ല എന്നറിയുന്നതിൻ്റെ സന്തോഷം കൂടി ഇപ്പോൾ പങ്കുവെക്കുകയാണ്.
എന്തായാലും ഇനി നാളെ മുതൽ നിങ്ങൾ നേരിടുന്ന ചോദ്യം എന്തായിരിക്കും? ഈ ഉപഹാരം വാങ്ങിച്ച് ആദരം കൈപ്പറ്റി നാളെ മുതൽ നിങ്ങളൊക്കെ നേരിടാൻ പോകുന്ന ചോദ്യം ആരാവാനാണ് ഇഷ്ടം എന്നായിരിക്കും.
Vijnana Keralam strategic adviser doctor P Sarin മുഖ്യപ്രഭാഷണം നടത്തി.
ചന്ദ്രശേഖരൻ പല പരിപാടികളിൽ സംസാരിക്കുന്നതിന്റെ ഭാഗമായിട്ടൊരു സങ്കടം പറയാറുണ്ടെന്ന്, ഒരു പാട്ട് നാടൻ പാട്ടാണെന്ന് വിചാരിച്ച് നാട്ടുകാർ മുഴുവൻ പാടുന്നുണ്ട്, പക്ഷെ ആ പാട്ട് എഴുതിയത് ചന്ദ്രശേഖരനാണ്. ഏതാ പാട്ട്? ഈ നാടൻ പാട്ടുകളുടെ പ്രത്യേകത എന്താ? അത് ഈ വാമൊഴിയിലൂടെ ഇങ്ങനെ കൈമാറി വരുന്നത്. എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ കൃത്യമായി രേഖകൾ ഉണ്ടാകണമെന്നില്ല.
ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, COA സംസ്ഥാന president Praveen, TMC managing director T D Subhash, E L Tony, Kerala Vision News MD Prajesh Achandi, KCCL MD P P Suresh Kumar, excise inspector N Rajesh, ചലച്ചിത്ര സംവിധായകൻ സജീവൻ അന്തിക്കാട്, COA ജില്ലാ secretary P Antony, Thrissur Kerala Vision chairman K C Johnson, Thrissur Kerala Vision MD Jayaprakash, COA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ, മേഖലാ പ്രസിഡന്റ് ടി എം റഹീം, മേഖലാ സെക്രട്ടറി കെ ആർ സുമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ട് വലിയ ബോധ്യമുള്ള ആളുകളായിരുന്നു നമ്മുടെ മലയാളത്തിലെ നന്മയുള്ള എല്ലാ മനുഷ്യരും. അക്ഷരം അഗ്നിയാണെന്നും അത് അന്ധകാരത്തെ അകറ്റും എന്നറിഞ്ഞ ഒരുപാട് മനുഷ്യർ നമുക്കുണ്ടായി.
വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ സംഭാവനകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ സംശയമില്ല. ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ ഈ കാര്യങ്ങൾ ഏതാണ്ട് 400-ലധികം വരുന്ന കുട്ടികൾക്ക്, SLC, +2 award നേടിയ കുട്ടികൾക്ക് ആദരവ് നൽകിക്കൊണ്ട്, പുരസ്കാരങ്ങൾ നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്.
സ്വന്തം വൃക്കദാനം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ഷൈജു സായിറാമിനെ ചടങ്ങിൽ ആദരിച്ചു.
Diya Sharif, K P, Radhika MS. വേദിയിലേക്ക് P K Mary.